ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നിതാ കുറച്ച് ബീഫൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ബീഫ് വെച്ച് നമുക്ക് ഉള്ളി വാട്ടാതെ തക്കാളിയൊന്നും ഇടാതെ നമുക്ക് എങ്ങനെ ഇതുകൊണ്ട് കുക്ക് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഭക്ഷണം ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ അല്ല അല്ലേ? അപ്പോൾ നമുക്ക് എണ്ണയൊക്കെ വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ച് കൊണ്ട് ഒരു ഹെൽത്തി ബീഫാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ബീഫൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ മൺചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിക്ക് വേണ്ട അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടി നമുക്ക് കുരുമുളക്, അതിന് ശേഷം വലിയ ജീരകം കേട്ടോ. വലിയ ജീരകം കുറച്ചിട്ടിട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എന്ന് തൊലിച്ച് കഴുകി വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതേപോലെ അരച്ചെടുക്കാം. എന്നിട്ട് ഈ അരച്ചെടുത്ത മിക്സ് നമുക്ക് ബീഫിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീഫിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികൾ ചേർക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെറിയുള്ളി കുറച്ചിങ്ങനെ തൊലിച്ചിട്ട് അങ്ങനെ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പോൾ ഇത് മൂന്നും ചേർത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യം ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മസാലയും ബീഫൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടണം. ഇനി നമുക്കിതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളവും ബീഫും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉലുവയും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ തക്കാളി ഉള്ളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, അത് വാട്ടുന്നുമില്ല. അപ്പോൾ തനി നാടൻ ബീഫാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ബീഫ് വെക്കുന്നത് അടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് ബീഫ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം ഇനി നമ്മളെ ബീഫിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ എണ്ണ ഇതിൽ ഉപയോഗിക്കുന്നേ ഇല്ല. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മളെ രുചിയൂറും കൊതിയൂറും നാടൻ ബീഫ് കേട്ടോ, തനി നാടനാണ്. നമ്മൾ നാടൻ ബീഫ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.